സ്വാഗതം. ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ആരാണ്?
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. വായോ. ഇഷാൻ സിദ്ദീഖ്, ഹായ്. ഹലോ, ലൈവിലേക്ക് സ്വാഗതമാടാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ആദ്യമാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Hello, good morning. ഞാൻ സബ് ചെയ്തു. Thank യുടാ, thank you. എന്തൊക്കെ? എവിടെയാ സ്ഥലം? ഹായ് അനുപമം, ഗുഡ് മോർണിംഗ്, സ്വാഗതടാ. എന്തൊക്കെയുണ്ട്? ലൈക്ക് അടിച്ചു, thank you, thank you. സുഖമായിട്ട് ആവുന്നേ ഉള്ളൂ. കഴിച്ചു? രാവിലത്തെ കഴിച്ചടാ, രാവിലത്തെയൊക്കെ കഴിച്ചു. കറക്കം നെറ്റ് വിഷയമുണ്ട്. ഹലോ ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. വായോ. Good morning, good morning. ആരപ്പാ വന്നത്? സുധീഷ് വന്നല്ലോ. സുധീഷേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? Hi hi.
Like five, thank you. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഞാൻ രാവിലത്തെ കഴിച്ചു, ഉച്ചക്കലത്തൊക്കെ റെഡിയാക്കുന്നു. കുട്ടികൾ സ്കൂളിൽ പോയി. എവിടെ ഡ്യൂട്ടിയിലാണോ ജോലിയാണോ? എന്താ ജോലി? ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. വായോ. അടുക്കള ജോലിയാണ്. ആ, അടുക്കള ജോലിയാണ്, അടുക്കള ജോലിയാണ്. Hi, like seven, thank you. ഇന്നലെ ഞാൻ വന്നായിരുന്നു ലൈവില്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഡ്യൂട്ടിയിലാണോ? Good morning, good morning. എന്തോ ഞാൻ പറയണമെന്ന് അപ്പൊ വിചാരിച്ചായിരുന്നു, പക്ഷെ ഇപ്പൊ മറന്നുപോയി. ഇനി കാണുമ്പോ വരുമ്പോ ലൈവില് വരുമ്പോ എന്തോ ചോദിക്കണമെന്ന് വിചാരിച്ചു. ലൈവ് നടക്കുന്നു, ഓക്കെ, ഞാൻ വരാം. ഓക്കെ ഓക്കെ. ഡ്യൂട്ടിയിലല്ലേ? ഇന്ന് ഡ്യൂട്ടിയില്ലേ? ഉണ്ട്, ശരി. ഞാനും ഡ്യൂട്ടിയിലാണ്, കിച്ചൺ ഡ്യൂട്ടിയിലാണ്. കഴിഞ്ഞിട്ടില്ല, കുട്ടികൾ സ്കൂളിൽ പോയി.
ചായ കുടിച്ചോ? ആ, രാവിലെ ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചു, കാപ്പി, അപ്പം ഗ്രീൻ പീസ് കറിയായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇനി ഉച്ചക്കലത്തേക്ക് ചോറായി, കറി ഉണ്ടാക്കണം. ഇടയ്ക്ക് കുറച്ച് സമയം അമ്മമാരെ വിട്ടിട്ട് കുറച്ച് സമയം അല്ലാതെ ലൈവിലൊക്കെ പോയി ഇങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു. വീണ്ടും അടുത്ത പണിയൊക്കെ തുടങ്ങി. എവിടെ വീട്? കാണും വീട്. നാട്ടിലെവിടെയാ സ്ഥലം? നാട്ടിലെവിടെയാ? കേൾക്കുന്നില്ലേ? ഹലോ, നാട്ടിലെവിടെയാ? എന്റെ സ്ഥലം കൊല്ലമാണേ, കൊല്ലം. ആ, തിരുവനന്തപുരമാണല്ലേ, ഓക്കെ. ഞങ്ങൾ കുറച്ച് നാൾ കഴക്കൂട്ടത്തുണ്ടായിരുന്നു താമസിച്ചൊരു മൂന്നാല് വർഷം ഉണ്ടായിരുന്നു. നെടുമങ്ങാടാണോ ടി വി എമ്മില്? അതെ, എനിക്ക് ഏകദേശം ഒരു ഓർമ്മ. മക്കള് എനിക്ക് രണ്ടാള്, അതാണ് ഈ പിക്ചറിൽ കാണുന്നത്. വലുതായി, ഒരാൾ പ്ലസ് വണ്ണിനും ഒരാൾ അഞ്ചാം ക്ലാസ്സിലുമായി. ഹായ് അക്കു, ലൈക്ക്. ഇതാരപ്പാ? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിന്നൊക്കെ ഇറങ്ങിയാ? സുഖാണോ? കഴിച്ചു, രാവിലെ കഴിച്ചോ? രാവിലത്തെ കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നു. ഉച്ചക്കലത്തേക്കുള്ളത് റെഡിയാക്കുന്നു. വരണേ, എന്തൊക്കെയുണ്ട്? ലൈവൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയോ? കിച്ചണിലാണ്, ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല.
എന്താ അവിടെ ഈ പണിത്തിരക്കിലാണ്? കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിലാക്കി കാപ്പിയൊക്കെ കുടിച്ചു. എന്നിട്ട് കുറച്ച് സമയം എല്ലാവരുടെയും ലൈവിൽ, കുറച്ച് സമയം റെസ്റ്റ്, എല്ലാവരുടെയും ലൈവിലൊക്കെ പോയി. എനിക്ക് ആദ്യമേ കൂട്ടാക്കൂ ഇറങ്ങി, ലൈവിൽ നിന്ന് ഇറങ്ങി ഇടയ്ക്കൊരു കോൾ വന്നതാണേ. എനിക്ക് രണ്ട് പെൺമക്കൾ, ഒരാൾ പഠിക്കുന്നു, ഒരാളുടെ കല്യാണം ഓഗസ്റ്റ്. ആ വലിയ കുഞ്ഞുങ്ങളായില്ലേ? ഓക്കെ. ആദി ലൈക്ക് വരുണ് ലൈക്ക് തന്നു. കൂട്ടാക്കാലോ, സെറ്റ് കൂട്ടാക്കും. കുഞ്ഞുങ്ങളൊക്കെ വലുതായി, പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്നു. ഹലോ ഹലോ, ലൈവിലേക്ക് സ്വാഗതം. വായോ, വിശേഷങ്ങളൊക്കെ പറയൂ എല്ലാവരും. കിച്ചണിലാണ്, ഡ്യൂട്ടിയിലാണ്. Hello hello, hi Isha, പിന്നെ വന്നോ? വീണ്ടും പോയിട്ട് വന്നല്ല, എവിടെ പോയതാടാ?
അതിനായിരുന്നു നേരത്തെ പോയത്, ക്ഷമിക്കണം. ഓക്കെ ആദി വരണേ. കൂട്ടാക്കിയോ? മ്യൂട്ടാണോ? ആ, ഇടയ്ക്ക് മ്യൂട്ടാക്കിയടാ, മ്യൂട്ടാക്കി, ഇപ്പം മാറ്റി. നെറ്റിന്റെ ചെറിയ നെറ്റ് ഇഷ്യൂ ഉണ്ട്, അതാണ് കുഴപ്പം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞു കുറച്ച് സമയം കഴിയട്ടെ നിങ്ങളെല്ലാം കേൾക്കുന്നുള്ളൂ, അതാണ്. അല്ല, നിങ്ങൾ ലൈവ് കമന്റ് ഇട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് എനിക്കത് കാണാൻ പറ്റുന്നു, അങ്ങനെയാണ്.